കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
അരികിടിഞ്ഞ് അപകടാവസ്ഥയിലായ മട്ടന്നൂർ പഴശ്ശി കനാൽ റോഡിന്റെ അറ്റകുറ്റപ്പണി ഇഴഞ്ഞു നീങ്ങുന്നു. നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുകയും നിർത്തിവെക്കുകയും ചെയ്യുന്ന അവസ്ഥയിലാണ്. മൂന്നാഴ്ചയോളമായി നിർത്തിവെച്ച പ്രവൃത്തി വീണ്ടും പുനരാരംഭിച്ചു. തലശ്ശേരി റോഡിൽ നിന്നും കണ്ണൂർ വിമാനത്താവള ഭാഗത്തേക്ക് പോകുന്ന കനാൽ റോഡാണ് ഒരു ഭാഗം ഇടിഞ്ഞ് അപകടാവസ്ഥയിലായിരുന്നത്. ഏറെക്കാലമായി നിലച്ചിരുന്ന നിർമ്മാണം ജനുവരിയിലാണ് വീണ്ടും തുടങ്ങിയത്. കനാലിൽ സുരക്ഷാ ഭിത്തിയുടെ നിർമ്മാണം പാതി പിന്നിട്ടിട്ടുണ്ട്. മൂന്നാഴ്ച മുമ്പ് നിർത്തിയ പ്രവൃത്തി വീണ്ടും പുനരാരംഭിക്കുകയായിരുന്നു. കല്ലൂരിലും തലശ്ശേരി റോഡിലുമാണ് കനാൽ റോഡുകളുടെ പ്രവൃത്തി തുടങ്ങിയിരുന്നത്. 60 മീറ്റർ നീളത്തിൽ സുരക്ഷാ ഭിത്തി നിർമ്മിച്ചാണ് പണി നടത്തേണ്ടത്. 92 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കാരഭാഗത്തേക്ക് പോകുന്ന റോഡിൽ അറ്റകുറ്റപ്പണി നടത്തുന്നത്. കല്ലൂർ ഭാഗത്തെ പ്രവൃത്തി നേരത്തെ പൂർത്തിയായിരുന്നു. വിമാനത്താവളത്തിൽ എളുപ്പത്തിലെത്താൻ നിരവധി വാഹനങ്ങൾ ആശ്രയിക്കുന്ന റോഡാണ് അരികിടിഞ്ഞ് അപകടാവസ്ഥയിലായത്. റോഡ് പരിചയമില്ലാതെ എത്തുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ സാധ്യത ഏറെയാണ്. റോഡിനോട് ചേർന്നാണ് കനാലിലേക്ക് മണ്ണിടിഞ്ഞ് താഴ്ന്നിട്ടുള്ളത്. മഴയ്ക്ക് മുമ്പ് പൂർത്തിയാക്കിയില്ലെങ്കിൽ ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമാകും. കൂടുതൽ മണ്ണിടിയുന്നത് തടയാൻ ആദ്യം സ്ഥലത്ത് പ്ലാസ്റ്റിക് ഷീറ്റ് ഇടുകയായിരുന്നു. പണി നിലച്ചതിനെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. റോഡിന് വീതി കുറവായതും അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. മഴക്കാലം ആരംഭിക്കുന്നതിന് മുൻപ് പ്രവൃത്തി പൂർത്തീകരിക്കണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഈ കനാല് 2 വർഷം മുമ്പേയുള്ള കാലവർഷത്തിൽ തകർന്ന് ഇടിഞ്ഞതാണ്. ഇതുവരെയായിട്ടും അടുത്ത കാലവർഷം ഈ ജൂൺ മാസത്തോടു കൂടി തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഇതുവരെയായിട്ടും ഈ കനാലിൽ ഇടിഞ്ഞത് വർക്ക് നടത്തുന്നുണ്ടെന്നല്ലാണ്ട് ഇഴഞ്ഞു നീങ്ങിയിട്ട് ഈ രീതിയിലാണ് വർക്ക് നടക്കുന്നത്. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ ഇവിടെ JCB വെച്ചിട്ട് പണിയെടുക്കുന്നത് കാണുന്നത്. അപ്പോൾ ഇത് ഇനി സ്കൂളൊക്കെ തുറക്കാറായി. നിരവധി വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകേണ്ടതാണ്. അതുമാത്രമല്ല, ഇവിടെ ഇപ്പോൾ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ വാഹനം കടന്നു പോകുമ്പോൾ സൈഡ് വരെ ഇല്ല. ഇവിടെ സിഗ്നലായിട്ട് ഒരു ബോർഡ് വരെ വെച്ചിട്ടില്ല, അപകടാവസ്ഥയിലാണെന്നില്ലേ. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കനാലിന്റെ അടിഭാഗം മുതലാണ് കോൺക്രീറ്റ് പ്രവൃത്തി നടത്തുന്നത്. ഇവിടെ മണ്ണിട്ടുയർത്തുന്ന പ്രവൃത്തിയാണ് ആരംഭിച്ചത്. News bureau, Mattannur.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.